പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമകാലിക സംവാദത്തിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. മുനമ്പം വഖഫ് വിഷയം കത്തി നിൽക്കുമ്പോൾ വേറെ പലയിടത്തും വഖഫ് ബോർഡ് നോട്ടീസുകൾ വരുന്നു, കുടിയൊഴിപ്പിക്കാൻ ഭീഷണികൾ ഉണ്ടാകുന്നു. ഉടനെ തന്നെ അവിടെ പാർട്ടിക്കാരിടപെട്ട് ആരെയും കുടിയിറക്കുകയില്ല, ഞങ്ങൾ നിങ്ങൾക്ക് സംരക്ഷണം നൽകും എന്നൊക്കെയുള്ള പ്രസ്താവനകളും വരുന്നു. എന്താണിതിൻ്റെ പിന്നിൽ? വഖഫ് ബോർഡ് ഇങ്ങനെ വ്യാപകമായി എല്ലായിടത്തും നോട്ടീസ് പതിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ? എന്താണിതിൻ്റെ വസ്തുത എന്നതിനെക്കുറിച്ച ഒരാലോചന ഈ സന്ദർഭത്തിൽ വളരെ പ്രസക്തമാണ് എന്ന് തോന്നുന്നു. അതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറയാനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. ഓരോ രാഷ്ട്രീയ സാഹചര്യങ്ങളെയും മികച്ച ഓപ്പർച്യൂണിറ്റിയായി ഉപയോഗിക്കാൻ അഡ്വക്കേറ്റ് ശ്രീധരൻ പിള്ളയുടെ പ്രസംഗം കേരളത്തിൽ വൈറലായതോടെയാണ് നമ്മൾ അറിയുന്നത്. എന്നാൽ ഈ തന്ത്രം കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ തുടങ്ങിയിട്ട് കാലമേറെയായി എന്ന് നമുക്കറിയാം. മാഷാ അള്ളാ സ്റ്റിക്കറും കാഫിർ സ്ക്രീൻഷോട്ടുമൊക്കെ ഇതിൻ്റെ ഭാഗമായി ഓപ്പർച്യൂണിറ്റികളാക്കാൻ സാധ്യമാകുമോ എന്ന് നോക്കി പരാജയപ്പെട്ടതാണ്. ഇപ്പോൾ അതിൻ്റെ പിന്നാലെ പാലക്കാട് ഒരു നീല ട്രോളി ബാഗ് നാടകം അവതരിപ്പിക്കുകയുണ്ടായി. അതും ഏതാണ്ട് ചീറ്റിപ്പോയ അവസ്ഥയിലാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നോടിയായിട്ടാണ് കേരളത്തിൽ നാർക്കോട്ടിക് ജിഹാദ് വിവാദം ശക്തമാകുന്നത്. ആ വിഭാഗത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കേരളത്തിൽ വർഗീയ അജണ്ട കളിച്ചാൽ രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാം എന്ന് കേരളത്തിൽ ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടി മനസ്സിലാക്കിയ മട്ടാണ്. അവരുടെ തെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജി രൂപപ്പെടുത്തുന്ന ആളുകൾ, അതിൻ്റെ PR work ചെയ്യുന്ന ആളുകൾ പാർട്ടിയെ ഇതൊക്കെയാണ് ഉപദേശിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. കേന്ദ്രത്തിൽ വഖഫ് നിയമങ്ങൾ അമെൻമെൻറ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വന്നത് മുതൽ വഖഫ് ഒരു സജീവ ചർച്ചാ വിഷയമാണ്. അതിൻ്റെ കൂടെയാണ് കൂനിന്മേൽ കുരു എന്നോണം മുനമ്പം പ്രശ്നം കൂടി അതിൽ ചേർത്ത് വരുന്നത്. ഇതിനെ രണ്ടും കൂടി കൂട്ടിക്കുഴച്ച് പ്രശ്നമാക്കി വഖഫ് ബോർഡ് എന്തോ മുസ്ലിങ്ങളുടെ മറ്റുള്ളവരുടെ ഭൂമി കയ്യേറാനുള്ള ഒരായുധമാണ് എന്ന നിലക്കാണ് ഇപ്പോൾ പ്രചരണം നടന്നുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ കേരള വഖഫ് ബോർഡ് എന്ന് പറയുന്നത് ഒരു കേരള സർക്കാർ സ്ഥാപനമാണ്. സർക്കാരാണ് അതിലെ ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നത്. ഞാൻ ഈ വിഷയം കണ്ടപ്പോൾ ചാവക്കാടും വഖഫ് ബോർഡ് നോട്ടീസ്, 37 കുടുംബങ്ങൾ പ്രതിസന്ധിയിൽ, 10 ഏക്കർ ഭൂമിക്ക് മേൽ അവകാശവാദം എന്നൊക്കെയുള്ള ഈ പോസ്റ്റർ കണ്ടപ്പോൾ ഞാൻ വഖഫ് ബോർഡിന്റെ ഓഫീസിലേക്ക് വിളിച്ചു. അവരോട് അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ 2002 ഉണ്ടായിരുന്ന ചില വ്യവഹാരങ്ങൾ മാത്രമേ ചാവക്കാട് നിലനിൽക്കുന്നുള്ളൂ. അതിനുശേഷം അവിടെ വഖഫുമായി ബന്ധപ്പെട്ട യാതൊരു പ്രശ്നങ്ങളുമില്ല എന്ന് മാത്രമല്ല, വഖഫ് ബോർഡ് ഇങ്ങനെ വ്യാപകമായി എല്ലായിടത്തും നടന്ന് പോസ്റ്റർ പതിക്കുന്നില്ല. ഞങ്ങൾ പരാതി കിട്ടിയ ഓരോ മഹലിലെയും മുത്തവല്ലിമാരിൽ നിന്നോ അല്ലെങ്കിൽ ഉത്തരവാദപ്പെട്ട ആളുകളിൽ നിന്നോ ഞങ്ങൾക്ക് പരാതി കിട്ടുമ്പോൾ വഖഫ് സ്വത്ത് അന്യാധീനപ്പെട്ടിട്ടുണ്ട് എന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ നോട്ടീസ് അയക്കുകയോ അതുമായി ബന്ധപ്പെട്ട നടപടികളുമായി മുന്നോട്ട് പോവുകയോ ചെയ്യുന്നുള്ളൂ. അല്ലാതെ ഇപ്പോൾ അത്തരം സംഗതികളൊന്നും നടക്കുന്നില്ല എന്നാണ് വഖഫ് ബോർഡിൽ നിന്നും കിട്ടിയ വിവരം. എന്നാൽ പാർട്ടിക്കാർ ഇത് മികച്ച ഓപ്പർച്യൂണിറ്റിയാക്കി ഉപയോഗിക്കാൻ വേണ്ടി മാഷാ അള്ളാ സ്റ്റിക്കർ ഉണ്ടാക്കിയതുപോലെ, കാഫിർ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയതുപോലെ ഇപ്പോൾ വഖഫ് നോട്ടീസുകൾ ഉണ്ടാക്കി പതിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പാർട്ടിക്കാർ അവിടെ ഉടനെ തന്നെ എത്തുന്നു, നിങ്ങൾക്കൊരു ഭീഷണിയുമില്ല, നിങ്ങളെ കുടിയിറക്കുകയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരുടെ കാര്യം ഏറ്റെടുക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്നു. എന്ത് നെറികെട്ട രാഷ്ട്രീയ ഗിമ്മിക്കാണ് പാർട്ടിക്കാരെ നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് നിങ്ങൾ ആരെയാണ് ആയുധമാക്കിക്കൊണ്ടിരിക്കുന്നത്? കണ്ടാലും കൊണ്ടാലും പഠിക്കാത്ത കുറെ മാപ്പിള സഖാക്കൾ നിങ്ങളുടെ പിന്നിലുണ്ട് എന്നത് മാത്രമാണോ നിങ്ങൾക്ക് ഇതിനുള്ള പ്രചോദനം? ഇപ്പോൾ നിങ്ങളുടെ കാലിൻ്റെ അടിയിൽ നിന്നും മണ്ണൊലിച്ചു പോയിരിക്കുന്നു എന്ന് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പോടുകൂടി ഏതാണ്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇനി മുസ്ലിങ്ങളെ നിങ്ങളുടെ കൂടെ നിർത്താൻ കഴിയുമെന്ന് തോന്നുന്നില്ല എന്ന ഒരു സാഹചര്യം എത്തിയപ്പോൾ പരമാവധി ഹിന്ദു വർഗീയവാദികളെ തൃപ്തിപ്പെടുത്തുന്ന തരത്തിൽ അവർക്ക് വേണ്ട വർഗീയ കാർഡ് ഇറക്കുകയാണല്ലോ നിങ്ങൾ ചെയ്യുന്നത്. ഇങ്ങനെ വർഗീയ കാർഡ് ഇറക്കിക്കൊണ്ട് എത്ര കാലം നിങ്ങൾക്ക് കേരളത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയും എന്നാണ് വിചാരിക്കുന്നത്? കഴിഞ്ഞ രണ്ടാം പിണറായി സർക്കാരിന്റെ ഊഴം വരുന്നതിന് മുൻപ് ഇതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഒരു രണ്ടാം സർക്കാർ കൂടി ഇടതുപക്ഷത്തിന് ലഭ്യമാവുകയാണെങ്കിൽ അത് കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ അവസാനത്തെ സർക്കാരാകാൻ സാധ്യതയുണ്ട് എന്ന്. അതിലേക്ക് കൊണ്ടുപോകുന്ന തരത്തിൽ, ആ പറയുന്നത് ശരിയാകുന്ന തരത്തിലേക്ക് പാർട്ടിയെ നയിക്കുകയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് എല്ലാവർക്കും ബോധ്യമായി കൊണ്ടിരിക്കുകയാണ്. ഇതൊരു തീക്കളിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. തീക്കൊള്ളി കൊണ്ടാണ് നിങ്ങൾ തലചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ എന്തുകൊണ്ടാണ് കഴിയാത്തത്? പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജികൾ രൂപപ്പെടുത്തുന്ന അവരുടെ ഉദ്യോഗസ്ഥരാരാണോ അവർ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ മറ്റുള്ളവരുടെ കബന്ധങ്ങളിൽ കയറി നിന്നുകൊണ്ട്, മറ്റുള്ളവരുടെ ആത്മാഭിമാനത്തിന് മുകളിൽ കയറി നിന്നുകൊണ്ട് രാഷ്ട്രീയ നേട്ടം എങ്ങനെ ഉണ്ടാക്കാം എന്നതല്ല നിങ്ങൾ ഗവേഷണം നടത്തി കണ്ടെത്തേണ്ടത്. പകരം കേരളത്തിലെ സാമൂഹിക അന്തരീക്ഷത്തെ, സാമൂഹിക ഹാർമണിയെ, സാമൂഹിക സൗഹാർദ്ദ അന്തരീക്ഷത്തെ ശക്തമായ രൂപത്തിൽ നിലനിർത്തിക്കൊണ്ട് എങ്ങനെ രാഷ്ട്രീയ നേട്ടം കൈവരിക്കാം എന്നതിനെക്കുറിച്ചുള്ള ആലോചനകളാണ് നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകേണ്ടത്. അതല്ലെങ്കിൽ കേരളത്തെ എന്നേക്കുമായി തകർക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സംഗതിയിലേക്കാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഉത്തരവാദിത്വ ബോധമുള്ള പാർട്ടി നേതാക്കളോ അല്ലെങ്കിൽ സാമൂഹിക പ്രവർത്തകരോ അല്ലെങ്കിൽ സാംസ്കാരിക പ്രവർത്തകരോ ഈ വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കുകയും ഇത് കേരളീയ ജനതയെ പേർത്തും പേർത്തും ഉത്ബോധിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് നഷ്ടപ്പെടാനിരിക്കുന്നത് നമ്മുടെ വലിയ ഭാവിയായിരിക്കും, നമ്മുടെ കേരളത്തിന്റെ സുഗമമായ നിലനിൽപ്പായിരിക്കും. ഇത് നാം പേർത്തും പേർത്തും പറഞ്ഞുകൊണ്ടിരുന്നില്ലെങ്കിൽ ഇത് നമുക്ക് നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ടാകും എന്ന് തിരിച്ചറിയാൻ സാധ്യമാകേണ്ടതുണ്ട് എന്ന് എല്ലാവരെയും ഉണർത്താൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗിക്കുകയാണ്. എന്നെ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.